ഹലോ ഗൈസ്, എല്ലാവർക്കും മെഹ്വിഷ് വ്ളോഗിലേക്ക് സ്വാഗതം. നമുക്ക് പാലക്കുഴിക്ക് പോയാൽ let's go. അപ്പോൾ പാലക്കുഴി വെച്ചാൽ ഞങ്ങളെ അടുത്തുള്ളൊരു പാടയാണ്. ഞാൻ നോക്കി കാട്ടിക്കൂട്ടി കറങ്ങി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, പെട്ടെന്ന് എത്തി അവിടെ. ഞങ്ങളെ വീടിൻ്റെ അവിടെ കുറച്ചുള്ള അവിടെ പോത്തിനെ കെട്ടാൻ കുറേ ചേട്ടന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ പാലക്കുഴി വെച്ചാൽ ഒരു നല്ലൊരു വലിയൊരു പാടയാണ്. നല്ല രസമാണ് അവിടെ വൈകുന്നേരം. ഞാൻ ഇപ്പം അവിടെ മുഖം കുത്തി വീണിരുന്നു. ഇവിടെ ഇരിക്കാനുള്ള സ്റ്റീലിനൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ അവിടെ കാലിട്ടിരുന്നില്ല. എൻ്റെ അമ്മക്ക് അവിടെ ഇരിക്കാനും പേടിയെങ്ങാനും അവിടേക്ക് മറിഞ്ഞ് വീണാലോച്ചിട്ട്. നല്ല വ്യൂ ഉണ്ടായിരുന്നു ഇന്ന്. നല്ല രസമുണ്ടായിരുന്നു ഇന്നത്തെ ഒരു കാലാവസ്ഥ കാണാം. അവിടെ കുറേ വെള്ള കൊക്കുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതിനെ കാണാൻ എന്ത് ഭംഗിയാണ്. നമ്മളെ കുഞ്ഞു മീനുകളെ തിന്നാൻ വന്നതാവും കൊക്കുകൾ. അപ്പോൾ ഫ്രണ്ട്സ്, അതാ കൊക്കുകൾ. അവിടെ കുറേ ചേട്ടന്മാർ മീനും മീനിനെ പിടിക്കണമൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് പിന്നെ അവിടേക്ക് പോവാൻ വെച്ചിട്ട് അവർക്ക് പോവാൻ പറ്റില്ല. ഞങ്ങളെ വീടിൽ വീട്ടിലേക്ക് കുറച്ച് ഗസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അഞ്ച് മണിക്കാണ് പോയത്. അപ്പോൾ ഞങ്ങൾ അഞ്ചരയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയത്. അപ്പം നമുക്ക് അധികം നേരം നിൽക്കാൻ പറ്റിയിട്ടില്ല. അതാണ് ഫ്രണ്ട്സ്. അപ്പോൾ എനിക്ക് നല്ല പനിയാണ്, അതാണ് എൻ്റെ സൗണ്ട് ഇങ്ങനെ. ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെയല്ല, അതാണ്. ഞാൻ അവിടെ നിന്ന് എന്തൊക്കെ കാട്ടുന്നുണ്ട് ഫ്രണ്ട്സ്. അവിടെ കുറേ കാക്കകളൊക്കെ പറന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നല്ല രസമല്ലേ? നല്ല പച്ചപ്പും ഹരിതാപൊക്കെ ഉണ്ടായിരുന്നു. അത് ഗൈസ്, നമ്മുടെ കാക്കകൾ പറന്ന് പോണ എന്ത് ഭംഗിയല്ലേ കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ അവിടെ നിന്ന് റീൽസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ എന്ത് ഭംഗിയാണ് നമ്മുടെ ഈ കൊച്ചു കേരളം കാണാം. നല്ല പച്ചപ്പും അല്ലേ. അവിടെ കുറേ മുളകളുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് റീൽസ് എടുക്കുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ താത്ത അവിടേക്ക് കൊടുന്നത് ഫോണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ അവിടെ നല്ല പേർപ്പിൾ കളറിലുള്ള ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട്. ഞാൻ അവിടെ ഓൾറെഡി സ്ലോ മോഷൻ എടുക്കാൻ നോക്കിയതാണ്. ഞാൻ അവിടെ ഇപ്പോൾ വീണിരുന്നു കറങ്ങി കറങ്ങി. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മൾ പേർപ്പിൾ ഫ്ലവേഴ്സ് പറഞ്ഞ നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ എന്തോ ചൊറിയണ പോലത്തെ തൊട്ട് അത് ചെറിഞ്ഞപ്പോൾ ഞാൻ അവിടെ ഇട്ട് ഓടിയതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ എന്തൊക്കെയാണ് പറയുന്നുണ്ട് അവിടുന്ന്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പാടം വെച്ചാൽ പാടമൊക്കെ തന്നെ ഒരു കട്ട് കട്ടായിട്ടാണ് വരുന്നത്. ഇതാണ് രണ്ടാമത്തെ പാടം വെച്ച നല്ല ചുമണ്ട്. ഇതാണ് ഇന്നത്തെ ആകാശം. ആകാശം കാണാൻ നല്ല ക്യൂട്ടായിട്ട് നല്ല പേർപ്പിൾ കളറിലുള്ള ആകാശമായിരുന്നു ഇന്നലെ. ഞാൻ അവിടെ ചാടി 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 നടക്കുന്നുണ്ട് ഗൈസ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാട്ടോ നമ്മുടെ വീഡിയോ. പാലക്കുഴി എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്കൂൾ പൂട്ടൊക്കെ ആയെങ്കിൽ ഇൻഷാല്ല ക്രാഫ്റ്റൊക്കെ ചെയ്യാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും. Like and share, subscribe please watch.